നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. Biggboss Malayalam Season seven episode review ആണ്, ഡേ തേർട്ടി. അല്ലേ വിധു? ഒരു കാര്യം ആദ്യം തന്നെ പറയും പറയണം അല്ലേ?
ആ, എനിക്കറിയില്ല, എന്തോ പറയാൻ വന്നു.
എന്താ അറിയോ എന്താണെന്നറിയോ എന്തിനാ അതായത് ഇപ്പൊ ബിഗ് ബോസ് കാണുമ്പോൾ ഒരു സുഖമുണ്ട്. കാരണം അവനവൻ്റെ ഡ്രസ്സൊക്കെ കിട്ടിയിട്ട് കുറച്ച് വൃത്തിയിലും ആ അതെ അതെ കുറച്ച് വൃത്തിയിലും മെനയിലും ഷൂസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കണ കാണുമ്പോൾ കുറച്ചൊക്കെ ഒരു സെലിബ്രിറ്റീസ്, അതായത് ഒരു ഒരു റിയാലിറ്റി ഷോ കാണുന്ന ഒരു ഫീല് കിട്ടുന്നുണ്ട് അല്ലേ ഇതോ?
ആ, അത് ശരിയാ, നല്ല ഭംഗിയുണ്ട് എല്ലാരും കാണാൻ. അതെ, അത് സത്യ.
ഒരു ആകെ ഞാൻ പറഞ്ഞിരുന്നു ആദ്യം ഈയാണ് പറഞ്ഞിരുന്നത് അങ്ങനെ കാണണം എന്നുള്ളത്. അന്ന് ഞാൻ എതിർത്തതാണ്. ഞാൻ പറഞ്ഞു ഇവരിങ്ങനെ
പക്ഷെ അവരിങ്ങനെ ഒരുങ്ങിയിരിക്കുമ്പോഴല്ലേ ഭംഗി, നമുക്ക് കാണാനും രസം.
ഒരുങ്ങിയിരിക്കുമ്പോഴാണ് ഭംഗി. സോ ഞാൻ ഞാനന്നാ നേരെ തിരിച്ചാ പറഞ്ഞത്. ഞാൻ പറഞ്ഞ പറഞ്ഞില്ലേ എന്താ ഞാൻ പറഞ്ഞത്, എന്തോ പറയുന്ന പോട്ടെ.
എന്താ പറയുന്നത്?
എന്തായാലും ഇന്നത്തെ ദിവസത്തെ പരിപാടികളിലേക്ക് കടക്കുകയാണ്. രാവിലെ തന്നെ കിച്ചണിലേക്കാണ് അല്ലേ?
അതെ,
അടി എന്താണ്, ചമ്മന്തിയോ ചട്നിയോ ഇതോ?
അത് കിച്ചണിൽ എന്താ പ്രോബ്ലം വെച്ചാൽ അനുമോൾ കിച്ചണിൽ വന്നാൽ മിക്കവാറും എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടാവും. ഇത് അനുമോളുടെ അല്ല കേട്ടോ, സ്റ്റാർട്ട് ചെയ്തത് ലക്ഷ്മിയും കിച്ചൺ ടീമിലുള്ള തന്നെയുള്ള ലക്ഷ്മിയും ജിഷിനും തമ്മിലാണ്. അത് ആ ഒരു വഴക്ക് അവർ അവർ തമ്മിലൊരു കോർഡിനേഷൻ ഇല്ല, ലക്ഷ്മിയും ജിഷിനും തമ്മിൽ. ലക്ഷ്മി ആണെങ്കിൽ ഉണ്ടാക്കിയ സാമ്പാർ തനി പൊട്ട സാമ്പാറായിരുന്നു, ഫുൾ വെള്ളം. അത് ക്യാമറയിൽ ശരിക്കും കാണിച്ചു കേട്ടോ. അപ്പൊ ജിഷിൻ പിന്നെ ടൈം ലേറ്റ് ആവുകയും ചെയ്തു, ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ടൈമൊക്കെ ഒരുപാടായപ്പോൾ ജിഷിനും ലക്ഷ്മിയും തമ്മിലൊരു ഉടക്കുണ്ടായി. അതിൻ്റെ ഇടയിൽ ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഈ ദോശ രണ്ടെണ്ണേ കൊടുത്തിട്ടുള്ളൂ, ഗോതമ്പ് ദോശ. അതും തീരെ കനലില്ലാത്ത ദോശയായിരുന്നു. അതിൻ്റെ മുകളിലാണ് വഴക്ക് തുടങ്ങിയത്. അപ്പൊ എല്ലാവരും ചോദിച്ചു ഇതെന്താ അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ അനുമോൾക്ക് ഒരു സ്ഥിരം സ്വഭാവം ഉണ്ടല്ലോ, പോ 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 എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി പക്ഷെ എല്ലാം ലിസൺ ചെയ്യണ്ടേ. ലക്ഷ്മിക്ക് കുറച്ചൊരു ടൈപ്പ് ക്യാരക്ടർ ആണെങ്കിലും എനിക്ക് തോന്നുന്നു നന്നായിട്ട് സംസ നല്ല മര്യാദയോടുകൂടി സംസാരിക്കുകയും ചെയ്യും. ഇനി എത്ര ലക്ഷ്മിനെ ചീത്ത പറഞ്ഞാലും ലക്ഷ്മി പ്രോഗ്ഡ് ആവില്ല.
കറക്റ്റ്
അങ്ങനെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കേൾക്കും, എന്നിട്ട് പറയും ചെയ്യാം, നമുക്ക് ചെയ്യാം, വരൂ ഞാൻ ചെയ്തുതരാം, ഉണ്ടാക്കി തരാം, ആ രീതിയിലാണ്.
കറക്റ്റ്
പക്ഷെ അനുമോള് നമുക്കറിയാലോ, നമ്മൾ കുറേ ദിവസമായിട്ട് കാണുന്നില്ല. അനുമോളുടെ സ്വഭാവം വെച്ചിട്ട് അനുമോൾ പറയും പോ പോ എടുത്ത് പോ എടുത്ത് പോ, അല്ലെങ്കിൽ പോടാ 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 പോടോ അങ്ങനെ പറയും. അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് സത്യത്തിൽ അതൊരു എനിക്ക് ഞാൻ അനുമോളെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്ന ആളാട്ടോ. കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ എടുത്ത് നോക്കി അറിയാം എനിക്ക് അനുമോളോട് ഇഷ്ടം, ഒരു സഹതാപം എന്തോ അറിയില്ല, സപ്പോർട്ട് ചെയ്യാൻ തോന്നിയിരുന്നു. അവളെ ക്യാരക്ടർ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഭയങ്കരമായിട്ട് ചേഞ്ച് വന്നു. കാരണം ഒരു ഒരു തോന്നൽ തോന്നി തോന്നുന്നു, പുറത്ത് ഭയങ്കര സപ്പോർട്ട് ഉണ്ട് തോന്നിയിട്ടാണോ എന്തെന്നറിയില്ല, കുറച്ചൊക്കെ ഒന്ന് ഒന്നടങ്ങാം. അപ്പൊ ഈ ആ ഈ അക്ബറിനോട് ഇവരോടൊക്കെ അങ്ങനെ ബിഹേവ് ചെയ്തപ്പോൾ അവർ പ്രോവോക്ഡായി, അവർ ദേഷ്യപ്പെട്ടു.
കറക്റ്റ്.
അതിൽ അനുമോൾ കിച്ചണിൽ ഇറങ്ങി. അങ്ങനെ കിച്ചൺ ടീമെ ഭയങ്കര അടിയായി. കിച്ചൺ ടീമെ മാറ്റി മാറ്റിയിട്ട് വേറെ ആൾക്കാരെയൊക്കെ, അതായത് നമ്മളെ നമ്മളെ ജിസേലും ബിന്നി അവരൊക്കെ ആയിരിക്കും കിച്ചൺ ടീം. ഇവരെ തന്നെ ഇവരെ മാറ്റി ഇവര് ബാത്റൂമിൽ ഇട്ടു.
അല്ല, അനുമോളല്ലെങ്കിലും അതെ കറക്റ്റാണ്.
ക്യാപ്റ്റൻ നിവിന്റെ പണിയാണത്. ഇവരെ അവരെ ഫുൾ മാറ്റിയിട്ട് കിച്ചൺ ബാത്റൂമിൽ കിട്ടും.
അതെ
ശരിക്കും അങ്ങനെ ചെയ്യരുതായിരുന്നു, ഇവരെ കൊണ്ടന്നെ എടുപ്പിക്കണമായിരുന്നു.
എടുപ്പിക്കണമായിരുന്നു. ഓക്കെ. അല്ല എന്താ പറയുക, അനുമോളുടെ കേസിൽ എന്താ വെച്ചാൽ അനുമോൾ അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കാനുള്ള റീസൺ എന്താ അറിയോ? ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഏകദേശം മുപ്പത് ദിവസമായില്ലേ, ഈ മുപ്പത് ദിവസം കൊണ്ട് അത്യാവശ്യം സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാവുകയും ചെയ്തു.
അതെ.
ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് കളിക്കുകയാണ് നല്ലത്. സത്യം പറഞ്ഞാൽ കോർണറിങ് സ്ട്രാറ്റജി, എല്ലാവരും കൂടി കോർണർ ചെയ്യാന്നുള്ള പഴയ സ്ട്രാറ്റജിനെ വെച്ച് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കണം.
ആ നിങ്ങൾക്ക് തോന്നിയോ അനുമോൾക്ക് ആരോടും അങ്ങനെ സംസാരിക്കാൻ? എനിക്ക് അനുമോളിന് എനിക്കിപ്പോ ഈ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്താന്ന് വെച്ചാൽ അനുമോൾ ആരെയും കേൾക്കണില്ല. ഇപ്പൊ ആദിലും നൂറയൊക്കെ കുറെ ആത്മാർത്ഥമായിട്ട് സംസാരിച്ചു നോക്കി. അതിന്റെ മെയിൻ ആളാണ് ഷാനവാസ്.
അതെ അതെ,
ലൈവ് കണ്ടവർക്കേ അറിയുള്ളൂ കേട്ടോ, എപ്പിസോഡിലൊന്നും കാണില്ല. ലൈവ് കണ്ടവർക്ക് അറിയാം ഷാനവാസ് ഒരുപാട് സംസാരിച്ചു അനു ഇത്. പക്ഷെ ഇവിടെ ലിസൺ ചെയ്യണില്ല, ഈ കുട്ടിക്ക് ലിസൺ ചെയ്യുന്നില്ല. ഈ കുട്ടി എന്താ ചെയ്യുക, കേൾക്കാണ്ട് നിർത്ത് പോ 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 എന്ന് പറഞ്ഞിട്ട് എല്ലാം തട്ടിക്കളയും. അപ്പം സ്വയം ചിലപ്പോ ഒരു എനിക്ക് തോന്നുന്നു ആഗ്രഹം ഇതാണ് തോന്നുന്നു, എല്ലാവരും കൂടി അവളെ പ്രശ്നം ഉണ്ടാക്കണം, അവളെ വഴക്ക് പറയണം, അങ്ങനെ അവളെ പലയിടത്തും പോയി പാവായിട്ടിരുന്ന് ഇങ്ങനെ നോക്കണം, അതൊക്കെയാണോന്ന് അറിയില്ല. ചില സമയത്തേക്ക് പാവം തോന്നും. ഞാൻ ആരുടെയും പി ആർ അല്ലാത്തതുകൊണ്ട് പറയാണ്, എനിക്ക് ചില സമയത്ത് പാവം തോന്നും. എന്താ പറയാ, ശരിയല്ലേ, അനുവിൻ്റെ അടുത്ത് ന്യായം ഇല്ലാത്ത സമയമൊന്നുമില്ല, കുറേ സമയത്തൊക്കെ ന്യായമുണ്ട്. പക്ഷേ ഈ ന്യായമൊക്കെ അനുവിൻ്റെ ഈ ഒരു ക്യാരക്ടർ കാരണം കാണില്ല കാണില്ല.
കാണുന്നില്ല.
അപ്പൊ രണ്ടു ദിവസമായിട്ട് കാണില്ല, നമ്മൾ സത്യങ്ങൾ പറയണല്ലോ അതുകൊണ്ട്.
അതെ,
പക്ഷെ ഈ ആദിലിനും നൂറിനോടും ഷാനവാസിനോടും ബിഹേവ് ചെയ്യണില്ല എനിക്ക് റോങ് തോന്നിയത്. ശൈത്യനോട് അനുമോൾ ഇതേപോലെ തന്നെ ബിഹേവ് ചെയ്യണം.
കറക്റ്റ്.
കാരണം ഇപ്പൊ ശൈത്യ ഇന്നലെ തൊട്ടിട്ട് പറഞ്ഞു നടക്കണ എന്താ വെച്ചാല് അനുവിനെ വൈൽഡ് കാർഡ് വന്നവരാരോ തിരിപ്പിച്ചു, എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തു, അതുകൊണ്ടാണ് ഇങ്ങനെ.
നമ്മൾ കണ്ടതാണല്ലോ.
പക്ഷെ ഈ പാവം ഷാനവാസിന്റെയും നൂറയുടെയും ആദിലയുടെയൊക്കെ വിചാരം എന്താന്ന് വെച്ചാൽ ശൈത്യ ഒന്നും ചെയ്തിട്ടില്ല, ഇവളെ തിരിപ്പിച്ചതാണ്, ഇതിന് ശൈത്യേനെ ഇങ്ങനെ കോർണർ പിന്നെ പെട്ടെന്ന് അനുമോൾ ശൈത്യയോട് ഇങ്ങനെ ബിഹേവ് ചെയ്യണമെന്നാണ് ഇവരുടെ വിചാരം.
അതെ അതെ,
പക്ഷെ അല്ല, നമ്മൾ ഫുൾ കണ്ട നമുക്കറിയാലോ, ഫസ്റ്റത്തെ ശൈത്യ ഫസ്റ്റ് നോമിനേഷനിൽ വന്നിട്ട് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ നമ്മൾ എങ്ങനെയോ രക്ഷപ്പെട്ടു പോയ അന്ന് തുടങ്ങി ശൈത്യക്ക് കൺഫ്യൂഷനാ, എവിടെ നിൽക്കണം എന്നറിയാതെ.
നമ്മൾ കണ്ടതാണല്ലോ.
അന്ന് നമ്മൾ അന്നേ നമ്മൾ ഇത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, ശൈത്യ അന്ന് തുടങ്ങിയതാ കട്ടപ്പ സ്വഭാവം, അതായത് അവിടെ പോയി പറയണത് ഇവിടെ പോയി. പക്ഷെ ഇതൊന്നും ആർക്കും അറിയില്ല. എന്നിട്ട് ശൈത്യ ഇന്നലെ ഒരു പ്രസ്താവന അക്ബറിനോടും ടീമിനോടും, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ നിങ്ങളോട് ആരോടെങ്കിലും അവളെ പറ്റി വല്ലതും പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ അവരോട് ഏയ് ഒന്നുമില്ല, അവരോട് അവരങ്ങനെയല്ലേ പറയൂ, അനുവിനെ ഇഷ്ടമല്ലല്ലോ അവർക്കൊന്നും. അപ്പൊ ശൈത്യയുടെ കാര്യം വേറെയാണേ, അത് വേറെ. ശൈത്യ എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഒരു എന്താ പറയാ, ഒട്ടും കൊള്ളില്ല, ഒട്ടും കൊള്ളില്ല.
ഇല്ല,
എനിക്ക് ആ കുട്ടിയുടെ ക്യാരക്ടറേ ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് ഇങ്ങനെ ഇരിക്കും, ഉരുട്ടി ഉരുട്ടി ഇരിക്കും, ഒരു ആവശ്യമില്ലാത്തൊരു ഇരുത്തം അല്ലേ?
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
എനിക്ക് ആദിലി നൂറൊക്കെ നല്ലൊരു ക്യാരക്ടർ, എനിക്ക് ഇഷ്ടമാണ് ആദിലി നൂറെ.
അതെ സത്യം. അത്
അവരൊക്കെ അവരൊക്കെ നല്ല അടിപൊളി ഗെയിമേഴ്സാണ്. പക്ഷേ ശൈത്യയുടെ ഗെയിം ഒരു പൊട്ട ഗെയിമാണ്. ശൈത്യക്ക് അറിയില്ല ശൈത്യ എന്താ ചെയ്യേണ്ടതെന്ന് അറിയണ്ട, ഇങ്ങനെ പരക്കം മാഞ്ഞ് നടക്കുന്ന ടൈപ്പ് ഉണ്ടല്ലോ.
എന്താ ചെയ്യേണ്ടതെന്ന് അറിയണം.
അനുവിൻ്റെ അടുത്ത് നിൽക്കണോ, അപ്പം അനുവിൻ്റെ അടുത്ത് നിൽക്കാൻ ഒട്ടും പറ്റുന്നില്ല. കാരണം വൈൽഡ് കാർഡ് വന്നപ്പോൾ കട്ടപ്പ വിളിച്ചോട് കൂടിയിട്ട് അവൾക്ക് മനസ്സി ശൈത്യക്കുള്ളിലൊരു ധാരണ ഉണ്ടല്ലോ ഞാൻ കട്ടപ്പ കളിച്ചിട്ടുണ്ട് എന്ന്, മറ്റുള്ളവർക്ക് അറിയില്ലെങ്കിലും.
അതോടുകൂടി തീർന്നു. കറക്റ്റ്. അതെ
അപ്പൊ ശൈത്യനെ കൂട്ടത്ത് കൂട്ടണ്ട. അനുമോള് ഞാൻ പറഞ്ഞത് ഷാനവാസിനോടും നൂറേനോടും അതിലേനോടൊക്കെ ഈ പെരുമാറുന്നതും തെറ്റാന്നേ പറഞ്ഞിട്ടുള്ളൂ.
അതെ, സത്യം. അതെ, എനിക്ക് ചെറിയ സംശയം എന്താ അറിയോ, ഈ അനീഷിന്റെ ഒരു ഗെയിമില്ലേ, അത് ഒരു ചെറിയൊരു റിസംബ്ലൻസ് ഉണ്ടോ സംശയം. കാരണം വെച്ചാൽ വല്ലാതെ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഉത്തരം മുട്ടുന്ന സമയത്ത് ഒന്ന് ഒരാൾ എണീറ്റ് പോവും, മറ്റയാൾ മിണ്ടാതിരിക്കും അല്ലേ?
ആ അതെ അതെ ആ അതെ അതെ.
അനുമോൾ എണീറ്റ് പോകുന്നു, എനിക്ക് പറയാനില്ല എന്ന് പറഞ്ഞു പോണു. നേരെ മറിച്ച് അനീഷ് നേരെ മിണ്ടാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ അല്ലേ?
പക്ഷെ അനീഷിന്റെ ഒക്കെ ഒരു ഇതുണ്ട്, അനീഷ് മാന്യതയുണ്ട്.
ഏ ഉണ്ട്, മാന്യതയുണ്ട്.
അനീഷ് പറയണതിൽ കുറെ കാര്യങ്ങളുണ്ട് ഇല്ലേ?
അതെ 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 ഏ ഡെഫിനറ്റ്ലി.
അനീഷ് ഇതുപോലെയല്ല കേട്ടോ.
അതെ
അനീഷ് അനീഷ് ഇതുപോലെ ആ വീട്ടിലൊരു പ്രശ്നം ഉണ്ടെങ്കിലും ന്യായത്തിന്റെ കൂടെ നിൽക്കുക.
അതെ അതെ അതെ.
ശരിക്കും ന്യായം കണ്ടുപിടിക്കാറുണ്ട് അനീഷ്. അനീഷിനെ അനീഷിനെ കുറ്റം പറയാൻ പറ്റില്ല.
ഏയ് അങ്ങനെ പറയല്ലേ, ഞാൻ പറഞ്ഞത് ഉദ്ദേശിച്ചത് ആ ഒരു സ്ട്രാറ്റജി, ഒരു കോർണറിങ് മിണ്ടാതിരിക്കൽ സ്ട്രാറ്റജി മാത്രം.
അനീഷിനെ നമുക്ക് അനീഷ് അതിന് എന്താണെന്ന് അറിയോ കൂട്ടേട്ടാ, അന്നും ഇന്നും ഒരേപോലെയാ.
കറക്റ്റ്. ഞാൻ അല്ല, ഞാൻ എന്താ അറിയോ, രണ്ടാളെയും കമ്പയർ ചെയ്തതല്ല, ഈ ഒരു സ്ട്രാറ്റജി ഉണ്ടല്ലോ അവസാനത്തെ സിറ്റുവേഷനിൽ ഉത്തരം മുട്ടുന്ന സമയത്ത് മിണ്ടാതിരിക്കുക എന്ന് മാത്രം ഉദ്ദേശം.
ആ പിന്നെ ഈ അനുമോളെ പറ്റി പറഞ്ഞപ്പോ തന്നെ പറയാച്ചിട്ടാട്ടോ, ഇനി മറ്റു വേറെ പോയി കഴിഞ്ഞാൽ അത് പോണ്ടാച്ചിട്ടാ.
ഉം. അല്ല പറഞ്ഞു പറഞ്ഞു. ഉം, ഉം,
ഇപ്പൊ ലാസ്റ്റ് ഇപ്പോ ഇപ്പൊ ലൈവിൽ ഈ നേരത്ത് വരെ അനുമോള് സംസാരിച്ചോണ്ടിരിക്കുമ്പോഴും അനുമോൾ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണ എനിക്ക് എന്റെ സ്റ്റോറി കഥ പറഞ്ഞു എന്ന്, സ്വന്തം കാര്യം പറഞ്ഞു, പ്ലസ്സിൽ കാണിക്കണ്ടാവും.
ഉം, ഉം.
എനിക്കൊന്നും മുഴുവൻ പറയാൻ പറ്റിയില്ല, എനിക്ക് എൻ്റെ അമ്മയെ പറ്റി പറയണമായിരുന്നു, ചേച്ചിയെ പറ്റി, ചേച്ചി അമ്മയെ പോലെ തന്നെ അങ്ങനെ സങ്കടം പറയുന്നുണ്ട്.
അതെ
എന്താ പറയാ, ഞാൻ ഒരുപാട് ഇതാക്കി വന്നതാണ്, ഭക്ഷണത്തിന്റെ വില എനിക്കറിയാം, ഭക്ഷണം ഞാൻ പലർക്കും കൊടുക്കാറുണ്ട്, ഇന്ന് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. നൂറതൊക്കെ കേട്ടിരിക്കുന്നുണ്ട്, ഇതെല്ലാം കേട്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് എന്തൊക്കെയോ കരഞ്ഞുകൊണ്ട് പറയും. ഇതൊക്കെ ആൾക്കാർ കേൾക്കാൻ വേണ്ടി പറയാൻ നമുക്ക് മനസ്സിലാവും. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, ആരെങ്കിലും ചോദിച്ചോ, ഞാൻ ആർക്കെങ്കിലും ഇന്നേ വരെ കൊടുക്കാതിരുന്നിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ട്. അതിൽ ജിഷിൻ വന്നിട്ട് പറഞ്ഞു, ജിഷിൻ അടിപൊളിയായിട്ടോ ആ കാര്യത്തിലൊക്കെ പറയാനുള്ളത് പറയുന്നുണ്ട്. ജിഷിൻ വന്നിട്ട് പറഞ്ഞു ഫുഡ് കഴിക്കാൻ വാ പറഞ്ഞു. അപ്പൊ നൂറ് പറഞ്ഞു, ഈ ഇവള് ഈ കഥ പറയാൻ കഥ പറഞ്ഞ് കഴിയാണ്ട് വരാൻ പറ്റില്ല. അപ്പൊ ജിഷിൻ പറയണേ, ഇവൾക്കൊരു സ്വഭാവം ഉണ്ട്, ആ കഥ മുഴുവൻ നീ കേൾക്കേണ്ടി വരും, പക്ഷെ നമ്മൾ അങ്ങോട്ട് പറയണമെന്ന് അവള് കേൾക്കില്ല.
കറക്റ്റാണ്. ആ സമയം എണീറ്റ് മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്.
സത്യമാണ് അത്. അത് ആ വീട്ടിലുള്ള എല്ലാവരും പറയുന്നത് മനസ്സിലാക്കി തുടങ്ങി. അതായത് അവരങ്ങോട്ട് എന്തെങ്കിലും പറയുമ്പോൾ ഇവള് കേൾക്കില്ല, ലിസൺ ചെയ്യില്ല.
അതെ
പിന്നെ നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ ഇവള് മൈൻഡ് വേറെ എവിടേക്കെങ്കിലൊക്കെ പോകും. അവള് പറയുന്നത് ഫുള്ള് ചില ആൾക്കാരുണ്ട് അങ്ങനെ, എനിക്ക് പേഴ്സണലി അറിയുന്ന കുറെ ആൾക്കാരുണ്ട്, അവരുടെ ഫുള്ള് നമ്മൾ കേൾക്കണേ.
ഉണ്ട്, സത്യം അറിയാം അറിയാം അതെ.
നമ്മൾ എന്തെങ്കിലും ഒരു സങ്കടം എന്തെങ്കിലും പറയാൻ നേരത്ത് അവരെ മൈൻഡ് ഔട്ടായി പോകും, പിന്നെ അവര് ശ്രദ്ധിക്കില്ല, തിരക്കാവും, അവര് വെച്ച് പോകും.
അപ്പോൾ മൈൻഡോട്ട് തിരക്കാവും. സത്യം.
ഇത് എനിക്ക് അങ്ങനത്തെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ അപ്പൊ എനിക്കിത് റിലേറ്റ് ചെയ്യാൻ പറ്റി ശരിക്കും.
അതെ കറക്റ്റ്.
ആ
ഒന്നത് അപ്പോൾ അത് റെഡി സെറ്റ്. ഇനി അടുത്തത് പിന്നെ നമ്മുടെ ജിഷിൻ്റെ പണിപ്പുര പ്രവേശനം റിലേറ്റഡ് ആയിട്ട് പത്ത് സെക്കൻഡിന് മുന്നേ
ആ ആ ആ അത് പിന്നെ ഒരു ഗെയിം ആയിരുന്നു, നല്ലൊരു ഗെയിം ആയിരുന്നു അത്.
അതെ
ജിഷിന്റെ വിചാരം ജിഷിൻ വന്നു എന്ന്, അത് സത്യാവസ്ഥ എനിക്കും അറിയില്ല കേട്ടോ, നമുക്ക് മനസ്സിലായിട്ടില്ല.
നമുക്കറിയില്ല. പക്ഷെ ഈ ലൈവില് ലൈവില് അത് കറക്റ്റായിട്ട് കാണും ചെയ്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊക്കെ കറക്റ്റായിട്ട് കണ്ടില്ല.
പക്ഷെ ജിഷിൻ അങ്ങനെ നിന്നത് നന്നായി, കാരണം ജിഷിന്റെ ജിഷിന്റെ കാര്യം പറഞ്ഞൂടെ, ഞാൻ വന്നു എന്ന് പറഞ്ഞിട്ട് അതല്ലേ ഗെയിം.
ഏ പറയാം. അല്ല, പത്ത് പത്ത് എണ്ണുമ്പോൾ ജിഷിനുള്ളിലാണ്.
ആ ജിഷിൻ നന്നായിട്ട് ആ
ഈ പത്ത് എണ്ണുമ്പോൾ പത്ത് എന്ന് എണ്ണുമ്പോൾ നേരെ ഇത് പിടിക്കുകയാണ്. അപ്പൊ കറക്റ്റായിട്ട് അത് കാണിക്കാത്തതുകൊണ്ട് കാര്യങ്ങൾ അറിയില്ല.
അല്ല, ഈ വൈൽഡ് കാർഡില് കുറച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യണത് ജിഷിൻ മാത്രമേ ഉള്ളൂ.
ദമ്മുള്ള ജിഷിൻ കറക്റ്റാണ്.
ബാക്കിയുള്ളവരൊക്കെ എന്തിനടുത്ത് എനിക്കറിയില്ല.
എന്തിനാ അടുത്തറിയില്ല.
ആ സാബുമാനൊക്കെ എന്തിനടുത്ത്?
ആ സാബുമാൻ എന്തിനു വന്നിക്ക?
ഞാൻ ചോദിക്കട്ടെ, പാവാണ് അയാള്, പാവാണ്, നല്ലൊരു ചിരിയൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
അതെ അതെ.
ഈ ബിഗ് ബോസിക്ക് പറ്റുമോ? എന്ത് കണ്ടിട്ടാ ബിഗ് ബോസ് ഇവരെ സെലക്ട് ചെയ്തത്? ഇന്നലെ മോർണിംഗ് ടാസ്ക് കുട്ടിയുടെ കണ്ടോ?
ഇല്ല, എന്തായിരുന്നു?
മോർണിംഗ് ടാസ്ക് എന്താന്ന് വെച്ചാല് മറ്റേ സാബു ബിഗ് ബോസിന് അവസരം കൊടുത്തു.
ഉം. ആ ഞാൻ കണ്ടില്ല കേട്ടോ.
വൈൽഡ് കാർഡൊക്കെ ബിഗ് ബോസ് പറയാണ് വൈൽഡ് കാർഡൊക്കെ സൂപ്പറാണ്, പൊളിയാണ്, എല്ലാവരുടെയും സംസാരമൊക്കെ കേൾക്കാണ്ട്. പക്ഷെ ഒരാളെ മാത്രം കേൾക്കാല്ല, അതേ സാബുമാൻ, സാബുവിന്റെ കേൾക്കാല്ല.
ഉം. ആകാശ് സാബു.
ആ അപ്പോൾ അയാൾക്കൊരു അവസരം കൊടുത്തു, നിങ്ങൾ എന്തുകൊണ്ട് ബിഗ് ബോസിലേക്ക് വന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ.
ഉം. ഉം. ഉം.
ഇവൻ എന്തൊക്കെയോ അപ്പയ്ക്കും ഇവരെല്ലാരും കൂടി സാബുവിനെ അങ്ങോട്ട് തള്ളി, അക്ബറും ടീമും എല്ലാവരും കൂടി ഇങ്ങോട്ട് മറ്റേ ആര്യനും എല്ലാവരും ഭയങ്കരമാക്കിയിട്ട് ഇങ്ങോട്ട് പൊക്കി വെച്ചിട്ട് പറഞ്ഞു, അത് ചെയ്യ് സാബു, നീ അത് ചെയ്യ്. സാബുവിനെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുക, സാബുവിനൊന്നുമില്ല മിണ്ടില്ല എന്നറിയാം, അതുകൊണ്ട് അവർ പ്രോത്സാഹിപ്പിച്ച് കയറ്റിയിരിക്കുക. എന്നിട്ട് സാബുവിനോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞു, ബോഡി പുഷപ്പ്, ഇതൊന്നും അല്ല ശരിക്കും.
ഉം.
അപ്പൊ അനീഷ് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, സാബു മോനെ നീ ഇതല്ല ചെയ്യേണ്ടത്, നിനക്കൊരു അവസരം കിട്ടിയതാണ്, നീ സംസാരിക്കേ, നിനക്ക് കിട്ടിയ അവസരം നീ യൂസ് ചെയ്യ് യൂസ് ചെയ്യ്.
അതെ അതെ കറക്റ്റ്. അതെ, മുഴുവൻ കണ്ടില്ല അത്.
അത് കേൾക്കണേ ഇല്ല. അനീഷ് അവിടെ കറക്റ്റ് പറഞ്ഞു, പക്ഷെ ഈ ഇയാളും അതിൽ കേൾക്കണില്ല. മറ്റുള്ളവരിങ്ങനെ പൊക്കി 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 എന്നിട്ട് ഒന്നിലൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഡാൻസ് കളിക്കുക, എന്തൊക്കെയോ ചെയ്യുക, ഒരു കാര്യമില്ലാണ്ട്. എവിടുന്ന് കിട്ടി എനിക്കറിയില്ല ഇവരെയൊക്കെ സെലക്ട് ചെയ്തത്, എന്ത് നോക്കി സെലക്ട് ചെയ്തതാന്ന് അറിയില്ല.
അല്ല ഐസ
ഇനി ചിലപ്പോ കുറച്ച് കഴിഞ്ഞാൽ മാറുമെന്ന് അറിയില്ല കേട്ടോ, അപ്പൊ ഞാൻ തിരുത്തി പറയും.
അല്ല, അവൻ ഫയറാണ് ഫയറാണെന്ന് കേട്ടിട്ടുണ്ട് പല ആൾക്കാരും പല അല്ല കേട്ടിട്ടുണ്ട്.
എന്ത് ഫയർ ഈ ഈ ഒരു നിമിഷം വരെ ഇന്നത്തെ ലാസ്റ്റത്തെ ഗെയിമിലൊന്നും ഒട്ടും ഫയറല്ല.
അതെ
ആരാ എന്താ പറയണ വെച്ചാൽ അവര് പറയണ കേട്ടിട്ട് ഇനി അതൊരു ഗെയിമാണോ?
കേട്ടിരിക്കുക. അതെ, ഇനി അത് പറയാൻ പറ്റില്ല. ഇനി അപ്പാനിനെ റീപ്ലേസ് ചെയ്യാൻ വന്നാണോ അറിയില്ലല്ലോ.
അല്ല, അങ്ങനത്തെ ആൾക്കാരും ഉണ്ടായിട്ടുണ്ടേ.
എന്ത് കേട്ടിട്ട് യെസ് യെസ് എന്ന് പറയണല്ലോ.
ആ നമ്മളെ മറ്റേ അയ്യോ പേരിട്ടില്ലല്ലോ, അഖിൽ മാരാറിന്റെ ഒക്കെ സീസണിലുണ്ടായിരുന്ന സുഖ വയ്യാണ്ടായിട്ട് പോയില്ലേ, ഒന്നൊക്കെ മിണ്ട റിനോഷ് ഒന്നും മിണ്ടാണ്ടൊക്കെ നിൽക്കും.
ആരെ ആരെ റിനോഷേ.
പക്ഷെ പക്ഷെ റിനോഷ് സംസാരിക്കാറായിരുന്നു, വേറെ ലെവല് സംസാരമായിരുന്നു.
റിനോഷ് ഒന്നും മിണ്ടാതെ സംസാരിക്കാൻ അറിയാം കേട്ടോ. വേറെ ലെവലിൽ സംസാരം സംസാരിക്കുമ്പോൾ വേറെ ലെവലിൽ സംസാരമല്ലേ.
പക്ഷെ ഒന്ന് ആ അത് ഗ്രൂപ്പായി സംസാരിക്കുമ്പോഴേ പറയുള്ളൂ.
അതെ അതെ, അത്രേ പറയുള്ളൂ.
അത് അതുപോലെ അതുപോലെയല്ല തോന്നുന്നുണ്ട്.
യെസ്, അതൊന്ന്. പിന്നെ രണ്ടാമത്തുള്ളത് നമ്മുടെ തൊപ്പി ടാസ്ക് അല്ലേ? ഇതും തൊപ്പി ടാസ്ക് മൂന്നെണ്ണം അല്ലേ? Cap super nomination, super immunity, പിന്നെ സൂപ്പർ ഫാമിലി വീക്ക്.
ആ അത് ശരിക്കും ആർക്കും കിട്ടണ്ടെന്നാവും അവർക്കൊക്കെ ആഗ്രഹം, അവരുടെ ആഗ്രഹം തന്നെ കിട്ടണ്ടെന്നായിരിക്കും.
ഒരാഴ്ചക്ക് ഫാമിലിക്കൊപ്പം വന്ന് നിൽക്കാനുള്ള അത് ആരെ കിട്ടണ ആഗ്രഹം.
ആരും ആര്യൻ എന്തോ പറയണ്ടല്ലോ ബാത്റൂമിൽ നിന്ന് ഫാമിലിക്ക് വന്ന് ഒരാഴ്ച നിൽക്കേ അതൊക്കെ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അതെ, ഭയങ്കര രസമാണ്.
സത്യല്ലേ? ആര്യനൊക്കെ അത് കിട്ടിയാലും പറയും വേണ്ട പൊയ്ക്കോളാൻ പറയും.
മക്കളെ പറയും. അല്ല എന്താ അറിയോ, ഈ ടീം ഇട്ടേ തന്നെ പണിയാണ്, മനസ്സിലായില്ലേ?
അതെ രേണു
ഷാനവാസ്, അക്ബർ, രേണു, രേണു രണ്ട് ഗുണ്ടകളും, ഏ പിന്നെ അനു, ജിസേൽ, ശൈത്യ.
ആ
ഇതെന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം അറിയോ? ഇതിൽ ജയിച്ചു കഴിഞ്ഞാൽ തന്നെ ഇവര് തമ്മിൽ പ്രശ്നം ഉണ്ടാവുന്ന രീതിയിലാണ്.
ആ
മസ്താനി, ആര്യൻ, റെന, ഏ അപ്പാനി, പിന്നെ സാബു മാൻ, അനീഷ്, അവരൗട്ടായി അവരൗട്ടായി കടിച്ചതൊക്കെ അല്ലേ?
അത് അവരുടെ ചാൻസ് കഴിഞ്ഞു. അതിനെ പറ്റി പറയാം കേട്ടോ, അതിനെ പറ്റി പറയാ. ആ
ഏ അപ്പൊ എന്തായാലും അതൊക്കെ ഉണ്ടായി. ആ ഇനി ടാസ്കിന്റെ കാര്യം പറയണം.
അല്ല, ആ ടാസ്കിന്റെ കാര്യം പറയണ്ട.
ഏതാ? ഉം.
ടാസ്കിൽ ടാസ്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. എനിക്ക് ടാസ്കിൽ പറയാനുള്ള കാര്യം എന്താണെന്നറിയോ?
ഉം.
ഈ ടാസ്കിൽ നമ്മൾ അനീഷിന്റെ ക്യാപ്പും ഷാനവാസ് എടുത്തു. ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അടിപിടി ബഹളം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അതെ
ഷാനവാസിന് കടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. രേണുവിനെ അക്ബർ പിടിച്ച് വെക്കലും ബഹളമൊക്കെ ഉണ്ടായിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫിസിക്കലായി അറ്റാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിലൊന്നും വലിയ സംശയമൊന്നുമില്ല.
അതെ.
അതിൽ പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതിലൊക്കെ കഴിഞ്ഞ് അനൗൺസ് ചെയ്തല്ലോ ബിഗ് ബോസ്, അനീഷ് അല്ല ആ അനീഷ് അല്ല ആ അനീഷ് ശരത്ത്, അനീഷ്, അപ്പാനി, സൗമൻ ഇവരുടെ ടീം തോറ്റു.
ഉം. ശരത്ത്, ശബ.
ഇവരുടെ ചാൻസ് കഴിഞ്ഞു.
അതെ അതെ അതെ
പിന്നെ മറ്റവര് ജയിച്ചു.
ജയിച്ചു.
അപ്പോൾ ഇവരെ ചാൻസ് കഴിഞ്ഞല്ലോ. അവർക്ക് ഇനി ഈ അഞ്ചു ദിവസം, ഇനിയുള്ള നാല് ദിവസം അവർക്ക് കളിക്കാൻ പറ്റില്ല.
അതെ അതെ.
ആ അപ്പാനിക്ക് അതിനുള്ള ഒരു ദേഷ്യം.
ആ അനീഷിനോട് പോയിട്ട് എന്ത് ബേസിലാവും പോയി ചൂടാവണത് അനീഷിനോട്?
ഇയാൾ ചൂടാവല്ല ആദ്യം ചെയ്തത്. ആദ്യം ഇയാൾ സാബുമാനെ വിളിച്ചിട്ട് സാബുനെയും മറ്റുള്ള ആൾക്കാരോടും പറയാണ്, എന്തിനാ അനീഷിനെ ബ്ലെയിം ചെയ്യുക.
കറക്റ്റ്. അതെ,
ഒരു ഗ്രൂപ്പായിട്ട് കളിക്കുമ്പോ ഇങ്ങനെ ബ്ലെയിം ചെയ്യണ എത്ര വൃത്തികെട്ട സ്വഭാവമാണ് അപ്പാനിക്ക്.
വൃത്തികെട്ട സ്വഭാവം.
അപ്പാനി അനീഷിനെ മാത്രം ബ്ലെയിം ചെയ്യുക, അവൻ കാരണം തോറ്റു, നമ്മള് നമ്മളൊരു ചാൻസ് നഷ്ടപ്പെട്ടു, എന്തൊക്കെയൊരു സംഭവം കിട്ടുമായിരുന്നു നമുക്ക്, ഇനി നമ്മൾ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തുകൊണ്ടാ അത്രേ അനീഷ് ഓടാഞ്ഞിട്ടാ അത്രേ.
അല്ല ഇത് തന്നെ അല്ല, അത് ഓരോരുത്തർക്കും ഓരോ, അത് ഓൾറെഡി തീരുമാനിക്കുക.
ഇതാ ഇവരുന്ന ഇവർക്ക് ഇത് ഓൾറെഡി തീരുമാനിക്കണ്ടേ.
അത് ഓരോരുത്തർക്കും ഓരോ സ്ട്രാറ്റജി അല്ലേ.
എന്റെ കുട്ടേട്ടാ ലൈവില് ഫുൾ ഇയാള് രാത്രി വരെ ബ്ലെയിം ചെയ്തോണ്ടിരിക്കുക.
പുറ പുറകെ കണ്ടു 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 കണ്ടു. അല്ല, അതല്ലെങ്കിൽ നമ്മൾ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട് ഇത് അപ്പാനിക്ക് സംസാരിക്കണം, എതിർക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അപ്പാനിയുടെ ശബ്ദം പൊന്തണം എന്നുണ്ടെങ്കിൽ അപ്പുറത്ത് അനീഷാവണം.
അല്ല, അനീഷാണ്, അനീഷ് കളിച്ചില്ല.
അനീഷ്
അങ്ങനെ നമ്മളൊരു ഗ്രൂപ്പായിട്ട് കളിക്കുമ്പോൾ അനീഷിന് അപ്പോൾ ചെയ്യാൻ പറ്റിയത് അവിടെ കിടക്കായിരിക്കും.
പാടില്ല.
ആ അനീഷ് ഓടിയില്ല, നീ കാരണം ഞങ്ങൾ തോറ്റു. ആ പാവം തോന്നിയിട്ട് അനീഷ് അങ്ങനെ ഇരിക്കുന്നുണ്ട്. കുറെ അടി കിട്ടിയിട്ടുണ്ട്,
നല്ല കിട്ടിയിട്ടുണ്ട്
ഷാനവാസിന്റെ അടുത്ത് അടി കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടല്ലേ?
ആ ഷാനവാസിന്റെ കയ്യിൽ നല്ല കടി അടിച്ചപ്പോ അനീഷ് ഓട്ടോമാറ്റിക്കലി കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് അത് എനിക്ക് ശരിക്കും എത്ര അടി കിട്ടിയത് ഞാൻ കണ്ടില്ല.
ഷാനവാസ് കംപ്ലൈന്റ് ഷാനവാസ് കംപ്ലൈന്റ് ചെയ്തിരിക്കുന്നു ബിഗ് ബോസിന് കേട്ടോ. ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞിട്ടാണ് വൈരാഗ്യം തീർത്ത് കടിച്ചാണ് പറഞ്ഞിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
പക്ഷെ എന്താ പറയാ, എന്തായാലും ഭയങ്കര കഷ്ടമാണ് അപ്പാനി ചെയ്യുന്നത്. അപ്പാനിയുടെ ക്യാരക്ടർ അയ്യോ എനിക്കറിയില്ല, എനിക്ക് ഇഷ്ടമില്ലാത്തൊരു ക്യാരക്ടറാണ്. അനി നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല.
നമുക്ക് തീരെ എന്തിനാ അല്ല അങ്ങനെ
അപ്പാനിക്കൊരു സ്വഭാവമുണ്ട്, അപ്പാനി നല്ലതല്ലേ. ഇന്നലെ ഇന്ന് അക്ബറിനോട് ലൈവിൽ ചോദിക്കണേ, ഞാൻ ഓക്കെ അല്ലടാ, ഞാൻ ഷാനവാസിനേക്കാൾ കുറച്ചുകൂടി മുകളിലല്ലേ നിൽക്കുന്ന മുകളിലല്ലേ നിൽക്കണേ, എൻ്റെ പെർഫോമൻസ് അങ്ങനെയല്ലേ, നിനക്ക് എന്താ തോന്നുന്നത്?
അതെ
അപ്പൊ അക്ബർ പറഞ്ഞു, നീ അതിനേക്കാൾ മുകളിലാണ്. അപ്പൊ പറഞ്ഞു, നീയും അതെ. അപ്പാനി എങ്ങനെയാ, ഞാൻ അതിനേക്കാൾ ലെവലല്ലേ, അല്ല എനിക്ക് പ്രേക്ഷകരെ വോട്ട് കിട്ടും, അതെനിക്ക് ഉറപ്പാണ്. ഇങ്ങനെയൊക്കെയാണ് അപ്പാനിയുടെ ഒരു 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 ലെവല്. എന്തൊക്കെയോ കാണിച്ചു കിടക്കുക.
അല്ല, അത് അധികം ദിവസം നിൽക്കാൻ ചാൻസ് ഇല്ല ഈ കൊല്ലം പോകാൻ.
അത് നിൽക്കരുത്, എനിക്കിഷ്ടമല്ല ക്യാരക്ടർ. കാരണം എന്താ വെച്ചാൽ ഇന്നിപ്പോൾ അനീഷിനെ ബ്ലെയിം ചെയ്തത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഒരു ഗ്രൂപ്പായിട്ട് കളിക്കുമ്പോൾ തോറ്റാ തോറ്റു എന്ന് വെച്ച് ഇരിക്കുക ചെയ്യുക, ഇതൊന്നല്ലല്ലോ ഗെയിമിന്റെ അവസാനം.
അതെ കറക്റ്റ്.
എന്നിട്ട് പറയാ ബ്ലെയിം ചെയ്തിട്ട് ഫുൾ അനീഷ് കാരണം തോറ്റു, അനീഷ് കാരണം തോറ്റു. എന്നിട്ട് ആ സാബു പറഞ്ഞ പയ്യനും ഇവരുടെ ഇവന്റെ കൂടെ കൂടിയിട്ട് അനീഷിനെ ചീത്ത വിളിക്കാം, ചീത്ത പറയാ. ആ ചെക്കൻ്റെ കഥ ആലോചിക്കും, സ്വന്തമായിട്ടൊരു വ്യക്തിത്വം ഇല്ലാത്തൊരു ഒരു വൈൽഡ് കാർഡ്.
ഇല്ല, ഒന്നുമില്ല. അപ്പാനി എങ്ങോട്ടാ പറഞ്ഞു ഇത് മുഴുവൻ കണ്ടിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കയറുന്നത്.
വൈൽഡ് കാർഡിൽ കുറച്ച് വ്യക്തിത്വം ഉള്ളതും അവനവന്റെ കാര്യം തോന്നിയ കാര്യം പറയുന്നത് ജിഷിൻ മാത്രമേ ഉള്ളൂ.
ജിഷൻ മാത്രമേ ഉള്ളൂ.
അത് പറയാതിരിക്കാൻ വയ്യ.
കറക്റ്റ്, അടിപൊളിയായിട്ട് പറയണ്ടത്. പിന്നെ രേണു തലമിന്നി വിഴൽ. ഇത് രേണു പിന്നെ ഇതെന്നറിയോ, രേണു കഴിഞ്ഞിട്ടാ തലമിന്നി വീണ്.
ആ എന്തിനായിരുന്നു? വീണോ? ശരിക്കും വീണോ?
ആദ്യത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ്. പക്ഷെ എനിക്കറിയില്ല എന്തിനാ തല, ഓരോരുത്തരുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ച് ഇരിക്കും. ഇതോ തീരെ വയ്യ,
രേണുവിന് തീരെ വയ്യ. അതും എനിക്ക് ചോദിക്കാനുള്ളതാ, ഇങ്ങനെ വയ്യാത്തൊരു ബിഗ് ബോസിൽ ചെയ്യാൻ പറ്റില്ല.
ഈ ടാസ്ക് കഴിഞ്ഞതിന് ശേഷമാണ് തലമിന്നി വീഴുന്നത്. എന്താ സ്ഥിതി എന്നറിയില്ല.
അനുമോളെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചോട്
അല്ല, അവർക്ക് അവർക്കേ അറിയുള്ളൂ എന്തായാലും സത്യാവസ്ഥ എന്നുള്ളത്. പിന്നെ നമ്മളൊരാളെ അസുഖവും പരിപാടികളും വെച്ചിട്ടൊന്നും നമ്മൾ
അല്ല, രേണുവിന് അത്ര ഒരു ആരോഗ്യം ഇല്ലാത്ത പോലെ തോന്നുന്നുണ്ട്.
അതെ
അവിടെ ഉള്ളവരെന്നെ പറഞ്ഞിട്ട് രേണു ചേച്ചി വെള്ളം കുടിച്ചോ, രേണു ചേച്ചി അത് ചെയ്തോ.
അതെ അതിന് പഞ്ചാര മാത്രമാണ് കഴിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ എന്താ എനിക്കറിയില്ല കേട്ടോ.
അരി പച്ച അരിയൊക്കെ എടുത്ത് കഴിക്കും.
പച്ചരിയൊക്കെ എടുത്ത് എനിക്കറിയില്ല.
അത് എന്തോ നിന്റെ ഡെഫിഷ്യൻസി.
ഇനി അതെന്തെങ്കിലും ഗെയിം സ്ട്രാറ്റജി ആണോ എന്നുള്ളത് മനസ്സിലായില്ല. കാരണം എല്ലാവർക്കും പല പല തരത്തിലുള്ള ഗെയിം സ്ട്രാറ്റജിയാണ്. എന്തായാലും ആര്യൻ അവിടെയും ഇവൻ എന്തിൻ്റെ കേടാ
ആരും ഇത് ചെയ് പറഞ്ഞ ഡയലോഗ് കേട്ടില്ലേ?
ആ
അവൾ എനിക്ക് ഇന്ന് അക്ബറിനെ ഭയങ്കര ഇഷ്ടമായിട്ടോ. അക്ബറിന് എന്തൊക്കെയോ നമ്മൾ പറഞ്ഞിരുന്നില്ലേ, അക്ബർ ടീമും ഭയങ്കര, പക്ഷെ അക്ബർ ഭയങ്കരമായിട്ട് നല്ലതായിട്ടുണ്ട് രണ്ടു ദിവസമായിട്ട്.
അതെ, രണ്ടു ദിവസമായിട്ട്
എന്താ അറിയില്ല, ഇന്നൊക്കെ അക്ബറിനൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. അക്ബർ ആര്യൻ അക്ബറിന്റെ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ടായിട്ടും കൂടി അക്ബർ നല്ല രീതിയിൽ പ്രതികരിച്ചു. ആര്യൻ പറഞ്ഞ ഡയലോഗ് പറയൂ, എന്താണ് നാളെ ആര്യൻ കോമഡി ആയിട്ട് പറഞ്ഞതാ.
മറ്റേ തൊട്ടാ പിന്നെ അപ്പൊ രേണുജി ചത്തു.
അല്ലല്ല
ഇവന്റെ ആക്ഷനൊക്കെ കണ്ടു, രേണുജി ചത്തു ചത്തു അതെ,
അല്ല, രേണുചേച്ചി ചത്തു നാളെ എന്താ പറഞ്ഞ?
നാളെ സുധിച്ചേട്ടൻ്റെ അടുത്തേക്ക് എത്തുന്നത്. എന്നിട്ട് പറ എന്നിട്ടത് പറഞ്ഞിട്ട് ഇത് അത് പറഞ്ഞു കഴിഞ്ഞിട്ടും ഈ ചങ്ങായിക്ക് ഒന്നുമില്ലെന്ന്.
അങ്ങനെയൊക്കെ പറയാൻ പാടുവോ? മരിച്ചു പോയ ഒരാളെ പരി
സാധാരണഗതിയിൽ എന്ത് ഇപ്പൊ ചില ആൾക്കാർ അറിയാതെ ചില ആൾക്കാർക്ക് ഈ ജോക്ക് അടിക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ, ഒരാളുടെ കഴിവ് ഇതിൽ കാര്യങ്ങളൊക്കെ വെച്ച് ജോക്ക് അടിക്കുന്ന. അപ്പൊ ഈ ജോക്ക് അടിച്ചു കഴിഞ്ഞാലെങ്കിലും മനസ്സിലാവും ഇത് അതുമില്ല. അയ്യോ, ഒരു ആ ഒരു കഥ ഓൾറെഡി ഇതിൽ ഇതെങ്ങനെന്നല്ല ഞാൻ ആ വീഡിയോ ചെയ്ത് ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് ഇതിന് മുന്നേ ആ കേസിൽ വീഡിയോ ചെയ്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ പത്തിരുപത്തിനാല് ദിവസം സെന്റിമെന്റ്സ്
പക്ഷെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. കാരണം ആ ആ ഡയലോഗില് നാളെ എങ്ങനെയാണെങ്കിൽ രേണു ചേച്ചി ചത്തുപോലോ എന്ന് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല.
പിന്നെയും കുഴപ്പമില്ല, അത് കോമഡിയാ പോട്ടെ.
അതൊരു അതൊരു കോമഡിയാ, അത് കോമഡിയാ.
അതെ, സുധിച്ചേട്ടൻ്റെ അടുത്ത് അത് വേണ്ടായിരുന്നു,
അതല്ല രേണു ചേച്ചി അത് സുധിച്ചേട്ടൻ, ആ സുധിച്ചേട്ടൻ വേണ്ടായിരുന്നു. അതിന്റെ അർത്ഥം ഇപ്പൊ ഷാനവാസ് പറഞ്ഞ മാതിരി കൊല്ലുന്നുമല്ല.
കൊല്ലുന്നതല്ല കറക്റ്റ് ആ കൂട്ടത്തിൽ
അല്ല ഷാനവാസ് പൊട്ടത്തരം പറഞ്ഞ അതുമല്ല. അത് അതിൽ തെറ്റായത് അക്ബറിന് മനസ്സിലായി. അതിലെ തെറ്റെന്ന് പറഞ്ഞാൽ മരിച്ചുപോയ സുധിച്ചേട്ടൻ്റെ അടുത്തേക്ക് പോകും അത് പറയണ്ട.
അത് പറയണ്ട, അത് പറ തെറ്റ്
മരിച്ചുപോയ ആളാണ്, മരിച്ചുപോയൊരു ഭർത്താവാണത്, ഒരിക്കലും പറയാൻ പറ്റില്ല. അത് ഭയങ്കര മിസ്റ്റേക്കാണ്, വലിയ മിസ്റ്റേക്കാണ്. അത് പൊട്ടമായിരിക്കും. വിവരമില്ലാത്ത കുറേ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ്, തീരെ വിവരമില്ലാത്ത.
തീരെ വിവരമില്ല.
അല്ലെങ്കിൽ ഇത് കേട്ട് അപ്പാനിക്ക് പറയാം അതൊരു തമാശ പറഞ്ഞതാ.
അപ്പാനിക്ക് എന്തെങ്കിലും നിലപാടുണ്ടോ?
അപ്പാനി പറയാ തമാശ പറഞ്ഞതാ അത്രേ. മരിച്ചുപോയ ആളുടെ പേര് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ വീട്ടിൽ പറയും ചിലപ്പോ, ഓ നാളെ ഇങ്ങനെ കടിയിട്ട് ചത്തു പോട്ടോ ഞാൻ, അല്ലെങ്കിൽ അയാളെ ചത്തു പോവോ ദൈവമേ, ആ അങ്ങനെയൊക്കെ തമാശക്ക് പറയും.
ഞാനേ
പക്ഷെ അതില് മരിച്ചുപോയ ഒരാളുടെ പേര് പറഞ്ഞിട്ട് അയാളുടെ അടുത്തേക്ക് സുധിച്ചേട്ടൻ്റെ അടുത്തേക്ക് വരുമോ അങ്ങനെ പറയാൻ പാടില്ല.
മരിച്ചു പോകും. ഏയ് അവിടേക്ക് എത്താൻ ഒരിക്കലും അത് ഒരിക്കലും പറയാൻ പാടില്ല. ഇനിയിപ്പോൾ ഗെയിമിൻ്റെ ആണെങ്കിലും ശത്രുക്കളാണെന്നുണ്ടെങ്കിൽ ഒരു ഗെയിം ഉണ്ട് പറയുന്ന ഏറ്റവും രസം എന്താ വെച്ചാൽ അപ്പാനി മെല്ലെ മറ്റവനെ വിളിച്ചോണ്ടിട്ട് അക്ബറിനെതിരെയുള്ള സാധനം പറഞ്ഞു കൊടുത്തുണ്ടോ?
അത് അത് തെറ്റാ. എന്തൊക്കെയോ കുറെ കുറവുകളുണ്ട് ഇവർക്ക്, എന്തൊക്കെയോ അങ്ങനത്തെയൊക്കെ വിളിച്ചു പറയണ. ആ ഉം അത് അക്ബർ അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ ഇവനാണ് ഇവനാണ് പറ ഈശ്വരാ ലാലേട്ടാ ഒന്ന് കാണിച്ചു കൊടുക്കുക, ആരെങ്കിലും ബിഗ് ബോസ് ആരെങ്കിലും കാണുന്നവരുണ്ട്.
ഏഹ് എന്ത് സാധനമല്ലേ അത്. അക്ബർ അറിഞ്ഞിട്ടില്ല. അത് വീക്കെൻഡ് എപ്പിസോഡ് ഒന്ന് കാണിച്ചു കൊടുക്കുമോ? ഒന്ന് കാണിച്ചു കൊടുക്കുമോ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ?
അപ്പാനിയാണ് ഇത് പറഞ്ഞ് തിരിപ്പിച്ച് പറഞ്ഞ ആ ഫ്രണ്ട്ഷിപ്പും ആ ഗ്യാങ്ങും ടീം കൊളായേനെ.
ആ അതെ അതെ അതെ. പക്ഷെ അപ്പാനി ചെയ്യാൻ പാടില്ല. കാരണം അക്ബർ ആ രീതിയിൽ ആത്മാർത്ഥതയാണ് അപ്പാനോട് കളിക്കുന്നത്.
അക്ബറിന് അപ്പാനിയോട് ഭയങ്കര ആത്മാർത്ഥതയാണ്.
ആത്മാർത്ഥതയാണ് കേട്ടോ.
പക്ഷെ തിരിച്ച് അപ്പാനിക്ക് അതില്ല.
ഇല്ല, അപ്പാനിക്കില്ല.
അപ്പാനിയുടെ ക്യാരക്ടറേ ഒരു പൊട്ട
അവിടുത്തെ കട്ടപ്പൻ കുട്ടപ്പനാണ് അക്ബാനി. അല്ല അക്ബാനി അപ്പാനി.
ഒരു കട്ടപ്പയാണ്.
ഇവൻ അപ്പാനി.
സത്യം സത്യം. യെസ്. അപ്പോൾ ആ ഒരു വിഷയം അതാണ്. പിന്നെ രണ്ടാമത് പിന്നെ എന്താ വെച്ചാൽ ലാസ്റ്റ് ജിസേലും അനുമോളും കൂടി ജയിലിൽ കിടക്കണം. വിധു, ഈ വീക്കെൻഡ് ഭയങ്കര ക്രൂഷ്യലാണ് സീരിയസ്.
അതെ അതെ അതെ.
കാരണം ജിസേലിൻ്റെ ആ പ്രശ്നം ഇപ്പോഴും ആൾക്കാർ പറ്റ വേറെ ആരും ചർച്ച ചെയ്യുന്നില്ലെങ്കിലും അവിടെ അവിടെ സ്ട്രോങ് ആയിട്ട് നിലനിൽക്കുന്നുണ്ട്. കാരണം അത് കറക്റ്റായിട്ട് ജിസേൽ ഓരോ പോയിന്റിലും എടുത്തിടുന്നുണ്ട് കണ്ടോ.
ആട് പക്ഷെ ജിസേൽ അത് വിട്ടിട്ടില്ല.
നീ സോറി പറയുന്ന പറഞ്ഞു, ജിസേൽ വിടില്ല, വിട്ടിട്ടുമില്ല, സ്ട്രോങ് ആക്കിയിട്ടുമില്ല.
അതിന്റെ അർത്ഥം എന്താണെന്നറിയോ?
മനസ്സിലായോ?
വേറെ ആരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല.
അതെ
പക്ഷെ ജിസേൽ മാത്രം അത് എന്നും ജയിലിൽ വന്ന അനുവിനോട് ചോദിക്കും.
അതെ, സോറി പറയുന്നു.
അനു അത് ചീത്ത പറഞ്ഞിട്ടൊന്നല്ല, എന്തൊരു മെച്യൂർഡായിട്ടാണ് സംസാരിക്കണം. ജിസേലിന്റെ ക്യാരക്ടർ ഭയങ്കര അടിപൊളിയാട്ടോ.
അതെ,
ഇനിയിപ്പോ ഉമ്മ വെച്ചു വെച്ചാലും ഞാൻ പറയട്ടെ, ക്യാരക്ടർ സംസാരം വേറൊരു ടൈപ്പ്.
സത്യം. ഉമ്മ വെച്ചാലും അല്ല, അവര് ഉമ്മ വെക്കാ, ഇത് ഉമ്മ വെച്ച് സമ്മതിച്ചത് വിഷയമല്ല, വെച്ചിട്ടുണ്ടെങ്കിൽ സമ്മതിക്കുക, നമ്മളത്രേ ഉള്ളൂ.
കാരണം എന്താ പറയാൻ കാരണം എന്താ വെച്ചാൽ
അവർക്കത് അവർക്കത് കേസ് അറിയുള്ളൂ.
ഞാൻ അത് അതിലും എന്താന്ന് വെച്ചാൽ കല്യാണം കഴിക്കാത്തവരാ രണ്ടുപേരും. രണ്ടുപേരും കമ്മിറ്റഡ് അല്ല, രണ്ടുപേർക്കും ആരോടും ഒരു ഇതുമില്ല.
കറക്റ്റ്.
ഉമ്മ വെച്ചു വെച്ചു ഉമ്മ വെച്ചു എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ അവർ ഉമ്മ വെച്ചു ഇല്ലേന്ന് നമുക്കും അറിയില്ല.
നമുക്കറിയില്ല. അനുമോൾ എന്തായാലും കണ്ടു, ഞാനേ കണ്ടുള്ളൂ.
പക്ഷെ ഒരു വീഡിയോ ഇപ്പൊ കുട്ടേട്ടനൊക്കെ ഒരു വീഡിയോ ഇട്ടില്ലേ, കുട്ടേട്ടൻ കുറെ യൂട്യൂബേഴ്സ് എല്ലാവരും ഒരു വീഡിയോ പകർത്തി.
അതെ,
പക്ഷെ അതിലും വ്യക്തമൊന്നല്ല.
അല്ല അതിന് ഉമ്മ വെച്ചെന്നുള്ള വ്യക്തമല്ല, രണ്ടാളൊരു പദവില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് എന്തെങ്കിലും സ്ട്രാറ്റജി മെനയാണോ നമുക്കറിയില്ലല്ലോ. ഇനിയിപ്പോൾ അങ്ങനെ ആണെങ്കിൽ തന്നെ ഇത് ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ എന്തോ ആയിക്കോട്ടെ, അതുപോലെ ഇത് അതൊന്ന്. പിന്നെ
പക്ഷെ അത് അങ്ങനെ അല്ലെങ്കിൽ അനുമോളുടെ കാര്യം ആലോചിച്ച് നോക്കൂ.
അതാണ് ഞാൻ പറഞ്ഞത്, ഈ വീക്കെൻഡ് ഭയങ്കര ക്രൂഷ്യലാണ്. ഈ വീക്കെൻഡിൽ ലാലേട്ടൻ വരുന്ന അനുമോൾക്ക് ക്രൂഷ്യലാണ് കേട്ടോ. അനുമോൾ പുറത്ത്, എനിക്ക് തോന്നുന്നു ഇത് ഇപ്രാവശ്യം അവർ പുറത്ത് വിടും.
പക്ഷെ അനുമോൾ കണ്ടു കണ്ടു എന്ന് പിന്നെ പറയണേ, ഇന്ന് പറ
ഇപ്രാവശ്യം കണ്ടില്ല അനുമോൾ പിന്നെ എവിക്റ്റ് ചെയ്ത് സീക്രട്ട് റൂം എങ്ങനെ ഉണ്ടാവും? ഞാനാണ് ബിഗ് ബോസ് ഡയറക്ടറെങ്കിൽ ഈ ആഴ്ച അനുമോളെ സീക്രട്ട് റൂമിലോടും. അതുകൊണ്ടാവും ചിലപ്പോൾ എന്നെ പിടിച്ചാക്കാത്ത.
ആക്കാത്തത് അങ്ങനെ
അതെ, ആയിക്കോട്ടെ, അത് കഴിഞ്ഞു. പിന്നെ വേറെന്താ പിന്നെന്താ വേറെ? ആ ലാസ്റ്റ് പറഞ്ഞ ഡയലോഗ് വെരി ഇമ്പോർട്ടൻറ്റ്. ആദ്യം പറഞ്ഞില്ല അത്, ആദില പറഞ്ഞത്, ആദില.
ഇല്ല, അത് പറഞ്ഞിട്ടില്ല, അത് പറഞ്ഞില്ല, അതിലെ പറഞ്ഞത് മുഴുവൻ പറഞ്ഞിട്ടില്ല. ശരിക്കും അതിലെ നൂറേയും കളിക്കുന്നത് അനുമോൾക്കെതിരെയാ.
അതെ
അനുമോൾ അത് നമുക്ക് ഇന്ന് ലൈവ് കണ്ടവർക്കേ മനസ്സിലാവുള്ളൂ, എപ്പിസോഡ് മാത്രം കണ്ടവർക്ക് മനസ്സിലാവില്ല.
അതെ
നൂറെ അതെ, ആദിലെ അതെ. കാരണം ആദിലെ നൂറയുടെ ഗെയിം ഭയങ്കര ഗെയിമാണ്.
അതെ,
കാരണം അവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്താണ് അനുമോള്, എന്താണ് ഓരോരുത്തരും എന്ന് മനസ്സിലായിട്ടുണ്ട്. അവരിങ്ങനെ അനുമോളടുത്ത് അങ്ങനെ നിന്നിട്ട് തന്നെ കളി അനുമോ നൂറുടെ കളി വേറെ എന്തോ ആണ് കേട്ടോ.
യെസ്,
അതിലെ പിന്നെ മൊത്തമൊക്കെ പറയുന്നുണ്ട്. അതിലുടെ അതിലേക്ക് എന്താണോ മറ്റുള്ളവരോട് തോന്നുന്നത് എന്നുള്ളത് ഫുൾ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്, ഫുൾ പറയുന്നുണ്ട് അതില്.
ഭയങ്കര ഗെയിമേഴ്സ്, നമ്മൾ വിചാരിച്ച മാതിരിയല്ല.
പക്ഷെ നൂറ് എന്ത് ചെയ്യുന്നറിയോ, നൂറ് അനുമോളുടെ അടുത്ത് ഇങ്ങനെ ഇഷ്ടം നിന്ന് സംസാരിച്ച് അനുമോൾക്കെതിരെ കളിക്കുന്നുണ്ട്.
കറക്റ്റ് കറക്റ്റ്.
അതൊക്കെ അവരുടെ ഗെയിം സ്ട്രാറ്റജി. അതുകൊണ്ട് നമുക്കൊന്നും പറയില്ല.
ഇന്ന് ഇന്ന് ലൈഫ് സ്റ്റോറി പ്ലസ് ലാവും കാണിച്ചിട്ടുണ്ടാവുക. ആ നൂറയുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞ സമയത്ത് രണ്ട് പ്രാവശ്യം ഫിസി രണ്ട് പ്രാവശ്യം അബ്യൂസ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞൊരു കേസുണ്ട്.
അയ്യോ സങ്കടമായിക്ക്
എനിക്ക് അതിനെക്കുറിച്ച് ഒരു വീഡിയോ കൂടി ചെയ്യാനുണ്ട് കേട്ടോ. കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ട്, കുറച്ച് കാര്യങ്ങൾ ഫർദറായിട്ട്.
എനിക്ക്. നൂറ് അത് സംസാരിച്ചപ്പോ എനിക്ക് ശരിക്കും സങ്കടമായി പോയി. ഒരു പക്ഷെ അങ്ങനെ വെറുത്തു പോയതായിരിക്കും ആ കുട്ടിക്ക് ചിലപ്പോ ആണുങ്ങളെ. അങ്ങനെ ആയിക്കൂടെ?
പക്ഷെ വേറെ കാര്യം വിധം അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം. ജസ്റ്റ് ചെറിയൊരു കാര്യം പറയാം.
ഉം.
നമ്മൾ നമ്മൾ ഓരോ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിനുള്ള റെസ്പോൺസ് ഡിഫറെൻ്റ് ആണ്. ഈ ഈ കേസിൽ റെസ്പോൺസ് ഡിഫറെൻ്റ് ആണ്. എന്താണെന്ന് വെച്ചാൽ സൗദിയിലാണ് നടന്നത്, അറബിയാണ് ചെയ്തിട്ടുള്ളത്. ഇത്ര കാലം എന്തുകൊണ്ട് പറഞ്ഞില്ല? It's A nine standard. ഇപ്പം വന്ന് എന്തുകൊണ്ട് പറഞ്ഞു? ഇത് ഗെയിം സ്ട്രാറ്റജിയാണോ?
ആരാ ചോദിച്ചത്?
കമൻസാണ്. അതിനെക്കുറിച്ച് സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം, സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം, സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം.
കഷ്ടം കഷ്ടം, ഭയങ്കര കഷ്ടം. ഒരാൾ ആ കുട്ടിക്ക് അങ്ങനെ വെറുതെ പോലും പറയേണ്ട ഒരാവശ്യമില്ല. ആ കമന്റ് ചെയ്തവരുടെ മനസ്സ് എത്ര ഞാൻ പറയില്ല.
ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം.
ഏതൊരു പെൺകുട്ടിയാ ഇങ്ങനെ വെറുതെ രണ്ട് പ്രാവശ്യം എന്നെ അബ്യൂസ് ചെയ്തു എന്ന് പറയുക?
അതെ
ആരും പറയില്ല. ഒരു പെണ്ണായി ജനിച്ച ഒരാളും അങ്ങനെ പറയില്ല. അത് അനുഭവിച്ചുകൊണ്ട് പറയാം എന്ന് തോന്നിയോണ്ട് പറഞ്ഞതായിരിക്കും ഒരു പക്ഷെ.
അതെ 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 ഞാൻ അതിനെക്കുറിച്ച് സെപ്പറേറ്റ് വീഡിയോ അതിനെക്കുറിച്ച് ചെയ്യാം അല്ലേ?
ആ ചിലവരൊന്നും പറയുകയില്ല. ആ ഈ പിന്നെ ആദില ലാസ്റ്റ് പറഞ്ഞ കാര്യം കൂടി പറഞ്ഞോളൂ. ആദില പറയുന്നുണ്ട് അനുമോളെ പറ്റിയിട്ട് എല്ലാം കോണ്ടന്റ് ആണ്, അതായത് നമ്മൾ വരെ അവൾക്കൊരു കോണ്ടന്റ് ആണ്.
അനുമോൾക്കെല്ലാം എല്ലാം കോണ്ടന്റാണ്. പാവ പാവ എല്ലാ സത്യം തന്നെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടല്ലോ ഓരോ കേസും.
അതെന്താ അറിയോ ഒന്നാമത് അങ്ങനെ തോന്നാൻ കാരണം, അന്ന് ഞാൻ ആ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ഒരുപാട് ചീത്ത പറഞ്ഞിട്ട് അനുമോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നല്ല കോണ്ടന്റ് കൊടുക്കണില്ലേ, ഞാൻ റേറ്റിംഗ് കൂട്ടാൻ ഞാൻ പലതും ചെയ്യണില്ലേ, എനിക്ക് വരുന്ന എനിക്ക് തരുന്ന പൈസക്കുള്ളത് ഞാൻ ചെയ്യണില്ലേ എന്നൊക്കെ ചോദിച്ചു.
കൊടുക്കുന്നില്ലേ റേറ്റിംഗ് കൂട്ടാൻ. അതെ, ഒക്കെ അതിൻ്റെ വായന വീണ നാവെന്ന് വീണത്.
അതോടുകൂടിയിട്ടാണ് മനസ്സിലായത്, അതോടുകൂടി മനസ്സിലായിട്ടുണ്ടാവും അവർക്ക്.
അതെ അതെ യെസ്. അപ്പോൾ വേറൊന്നുമില്ലല്ലോ ഇനി.
ഇല്ല, ഇനിയിപ്പോ നാളെ നല്ല രീതിയിലാണ് പിന്നെ അനുമോള് മറ്റൊരു മറിച്ചൊരൊക്കെ കളിക്കണ വെച്ചാൽ നമ്മൾ അങ്ങനെ പറയും കേട്ടോ.
അതെ,
വെറുതെ എന്താ പറയാ പി ആർ
ഇപ്പം ഇന്ന് ആരോ ഒരാൾ ചോദിച്ചു കേട്ടോ, ഇന്നൊരു ഒരു കമൻറ്റ് വന്നിട്ടുണ്ട് എനിക്ക്. ഞാൻ കമൻസിന് അങ്ങനെ മറുപടി കൊടുക്കാൻ നേരം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. കമൻറ്റ് വന്നിട്ടുണ്ട്, നീ നിങ്ങൾ ഇന്നലെ അതല്ലല്ലോ പറഞ്ഞത്, നിങ്ങളതേ വർത്തമാനം കേട്ടിട്ട് വോട്ട് കൊടുക്കുന്ന ഞങ്ങളുടെ അവസ്ഥ. അയ്യോ, ഞങ്ങൾ ആരോടും ആരും അങ്ങനെ വോട്ട് ചെയ്യേണ്ട കേസ് പറഞ്ഞില്ല.
വോട്ടൊന്നും ചെയ്യ അങ്ങനെ ഇല്ല,
ആര്യൻ്റെ കേസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ചങ്ങായിനെ പിടിച്ച് പുറത്താക്കണം. അതെന്താ വെച്ചാൽ കഴിഞ്ഞ ആഴ്ച ചിരീൻ്റെ പ്രശ്നം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് തോന്നിയ സംഭവമാണ്. കാരണം അങ്ങനത്തെ ശരിയല്ല, പബ്ലിക് ഇത് പബ്ലിക്കായിട്ട് ആൾക്കാരെ കളിയാക്കുന്ന പരിഹസിക്കുന്ന രീതിയിൽ പറയേണ്ട ആവശ്യമില്ല.
അതും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യും.
ശരിയല്ല, സത്യമാണ്.
ചിലപ്പോൾ ഞാൻ വോട്ട് ചെയ്യാറൊന്നും ചിലപ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടം തോന്നി ആർക്കെങ്കിലും വോട്ട് ചെയ്യും, അങ്ങനെയൊക്കെയാണ്.
നമ്മളൊന്നും അന്ന
ഇത് എല്ലാ പ്രാവശ്യം ചിലപ്പോൾ ബിഗ് ബോസ് കാണുമ്പോൾ ചിലപ്പോൾ ഞാൻ പറയുമായിരുന്നു, കഴിഞ്ഞ വർഷത്തെ അല്ല അതിൻ്റെ മുമ്പത്തെ, അതായത് സീസൺ സിക്സും അല്ല, സിക്സും ഈ സെവനും അല്ലാണ്ട് ഫൈവ് വരെ ഞാൻ പറയുമായിരുന്നു, എന്താ പറയുക, അയ്യോ ഇന്നാക്ക് വോട്ട് ചെയ്യോ വോട്ട് ചെയ്യോ വോട്ട് ചെയ്യോ തോന്നണ ആൾക്കാരുണ്ടായിരുന്നു.
അതെ അതെ
അതിനുള്ള ക്വാളിറ്റി ഉള്ളവരുണ്ടായിരുന്നു. അതിപ്പം ഇല്ല, അങ്ങനെ ക്വാളിറ്റി ഉള്ള ആരും ഇല്ല. അതുകൊണ്ട് അങ്ങനെയൊന്നും പറയാനില്ല.
ഇല്ല.
പിന്നെ ഈ പി ആർ നിങ്ങൾ വേറെ ആൾക്കാർ പി ആർ ആയി പി ആർ ഒക്കെ എടുക്കണ എത്രയോ വലിയ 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 യൂട്യൂബേഴ്സ് ഉണ്ട്, അവിടേക്കൊക്കെ പോയിക്കോളൂ. ഇവിടെ ഞങ്ങൾ ഒരു ദിവസം ഇന്നയാളെ പറ്റി നല്ലത് പറഞ്ഞാൽ അടുത്ത ദിവസം രണ്ട് ദിവസം മറ്റവരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചാണ് നമ്മൾ പറയണത്.
ഈ പറയണവർക്ക് പി ആറിൻ്റെ അർത്ഥം എന്താണെന്ന് ആദ്യം അറിയില്ല. എന്താണ് പി ആർ എന്ന് പറഞ്ഞാൽ
ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് നമുക്ക് എനിക്ക് തന്നെ ഇത് എന്തിനാ ഈ പി ആർ എങ്ങനെയാണെന്ന് നമുക്ക് അറിയോ? സാധാരണക്കാർക്കൊന്നും അറിയുണ്ടാവില്ല.
അതൊന്നും അറിയാണ്ട് തന്നെ വിളിച്ച് പറയുകയാണ് പി ആർ. എന്താ വെച്ചാൽ പറഞ്ഞിട്ടോ, ആൾക്കാർക്ക് പറയാമല്ലോ, പറയാലോ അല്ലേ?
അതെ,
യെസ്, വേറൊന്നുമില്ല. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. ഞാൻ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല, വെറും മീശയും പിരിച്ച് പിടിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ അല്ലേ? ഇതോ അല്ല, ഈ കൊളകി നന്നായി സംസാരിച്ചു.
ഞാൻ പറഞ്ഞു കൊളാക്കിയോ?
ഇതോ ഇത് ചോക്ലേറ്റ് എന്തൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് ദിവസമാണ്.
ഏ
ഇന്ന് ഉഷാറായിട്ടുണ്ടെന്ന്. അതൊന്നുമില്ല, ഇന്ന് ലൈവ് കാര്യമായിട്ട്
ആവുന്നല്ല, ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട് സമോസ
ആ കുട്ടികളൊക്കെ വെക്കേഷൻ ആയതുകൊണ്ട് ഫുൾ ടൈം ബിഗ് ബോസിലായതുകൊണ്ടും സമാധാനപരമായി.
അല്ല, അത് തുറന്നാലും ബിഗ് ബോസിലൊക്കെ തന്നെയായിരിക്കും പകല് ഫുള്ള്. പക്ഷെ എന്നാലും കുറച്ചും കൂടി ഒരു എനർജി വരും.
യെസ്, ഇന്ന് ഉറക്കവും പരിപാടിയൊന്നുമില്ല. ഇന്ന് ഞാനണ്ട് വിട്ടുകൊടുത്തു. ഞാൻ ഈ പറയാൻ സമ്മതിക്കുന്നില്ല എന്നൊരു സംഗതി വേണ്ടാന്ന് വിചാരിച്ച് വിട്ടുകൊടുത്തു. അപ്പം ഇനി നമുക്ക് ഒരു കാര്യം ചെയ്തു, ഈ എപ്പിസോഡ് റിവ്യൂ
പക്ഷെ കുറേ പേർക്ക് കുട്ടേട്ടനെ ഇഷ്ടമുള്ളൂ, കുട്ടേട്ടൻ മതി, ഈ ഞാൻ വേണ്ടാന്നൊക്കെ അത്ര പേര് പറഞ്ഞിട്ടുണ്ട്.
അല്ല അതൊക്കെ വെറുതെ ഇല്ല, അതൊന്നും കാര്യമാക്കണ്ട, അതൊക്കെ വെറുതെ.
പക്ഷെ അങ്ങനെ പറഞ്ഞു വെച്ചിട്ട് ഞാൻ പോകുന്നില്ല കേട്ടോ. എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ വന്ന് പറയും.
അല്ല അതല്ല, അതൊന്നും പ്രശ്നമില്ല. ഞാൻ എൻ്റെ കാര്യമൊക്കെ ഞാൻ ഒന്നാമത് പറയാം, ഞങ്ങൾ ഈ റിവ്യൂ ചെയ്യുമ്പോൾ തന്നെ എന്നോട് പറയില്ലേ, എപ്പിസോഡ് റിവ്യൂവിലും കൂടി എനിക്ക് സംസാരിക്കാൻ, ഞാൻ ഈ സംസാരിക്കാൻ തരില്ല. കാരണം ഞാൻ ഈ വിഷയങ്ങളൊക്കെ പകൽ വന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞാൽ അർത്ഥമില്ലല്ലോ. എൻ്റെ നമ്മൾ എന്താ വെച്ചാൽ ആദ്യം ഡിസ്കസ് ചെയ്തിട്ടല്ല ഞങ്ങൾ ഈ വീഡിയോ ചെയ്യാൻ വരുന്നത്. ഒരു ഡിസ്കഷൻ ഒന്നുമില്ല, നേരെ വരികയാണ്. അപ്പോഴേ നമുക്ക് നമ്മളെ ആശയങ്ങളും കാര്യങ്ങളൊക്കെ ഡിഫറെൻറ്റ്. കാരണം പോയിന്റ്സ് not ചെയ്ത് വയ്ക്കും, പക്ഷെ അതിൽ എന്താ ആശയം പറയണം എന്നുള്ളത് നമ്മൾ നോക്കാറില്ല. ഇല്ല ഇതോ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പറ്റുമെങ്കിൽ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അത് കമൻറ്റ് ബോക്സ് കമൻറ്റിൻ്റെ അപ്പുറം നീക്കി കഴിഞ്ഞാൽ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ ഓപ്ഷൻ നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ ഹൈപ്പ് ചെയ്യാൻ ശ്രമിക്കുക. വേറെ ഒന്നുമില്ലല്ലോ ഇതോ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.